FATHIMA REALESTATEിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ഏരിയയിൽ NSS കോളേജിൻ്റെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലുള്ള ഒരു വീടാണ് ഇന്ന് കാണാൻ പോകുന്നത്. 5 സെന്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇതിലുള്ളത്. ഈ 5 സെന്റ് സ്ഥലത്തിൽ തെങ്ങ്, വാഴ, കുരുമുളക് എന്നീ വൃക്ഷങ്ങളുണ്ട്. ഒരു ഓപ്പൺ കിണറുമുണ്ട്. ഇതാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട്. ഇതാണ് ഈ വീട്ടിലുള്ള ഹാള്. ഇത് കിച്ചൺ. ഇത് ഒരു റൂമിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ 2 ബെഡ്റൂമാണുള്ളത്. ഈ 5 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി പറയുന്ന വില 20 ലക്ഷമാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. ആവശ്യക്കാർ വിളിക്കുക.